ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നെല്ലിശ്ശേരിയിലേക്ക് മോഷ്ടിക്കാനായി എത്തിയ ധനുഷ് അവന്തികയുടെ റൂമിലേക്ക് മറ്റുള്ളവരുടെ കണ്ണുകൾ വെട്ടിച്ച് കയറുന്നു. അവിടെ ഷെൽഫിലുള്ള ഫയലുകളെല്ലാം പരിശോധിച്ച് അതിൽ നിന്ന് ഒറിജിനൽ ഡോക്യുമെന്റ്സ് കൈക്കലാക്കി. അത് ഒരു ഫയലിലേക്കാക്കിയതിനു ശേഷം അതുമായി മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ വളരെ വിദഗ്ധമായി തന്നെ ധനുഷ് താഴേക്ക് എത്തുന്നു. അവിടെ നിന്ന് നേരെ കിച്ചണിലേക്ക് ചെന്ന് രക്ഷപ്പെടാനായിട്ടുള്ള വഴി നോക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി വരുണിന്റെ മുന്നിലേക്ക് അവന്തിക എത്തുന്നത്. അവന്തിക ഗണ്ണുമായിട്ട് ധനുഷിന്റെ മുന്നിലേക്ക് എത്തിയതും ധനുഷിനെ കണ്ടതോടെ ഏതോ കള്ളനാണെന്ന് പറഞ്ഞുകൊണ്ട് മൂർത്തിയെ വിളിക്കുകയും അവന്തിക ധനുഷിന് നേരെ തോക്കുയർത്തുകയും ചെയ്തു. കിച്ചണിൽ നിന്ന് വേഗം എത്തിയ അവന്തിക ധനുഷിന് നേരെ തോക്കുയർത്തിക്കൊണ്ട് മൂർത്തിയെ വിളിച്ചതും മൂർത്തി ഓടി വന്ന് ആരാണെന്നറിയാനായിട്ട് വേഗം ധനുഷിനെ പിന്നിൽ നിന്ന് പിടിക്കുന്നു. ഉടൻ തന്നെ മാസ്ക് എടുത്ത് മാറ്റാൻ അവന്തിക മൂർത്തിയോട് പറഞ്ഞത് ധനുഷിന്റെ മുഖത്ത് നിന്ന് ആ മാസ്ക് മാറ്റുന്നതോടെ അത് ധനുഷാണെന്ന് അവന്തിക തിരിച്ചറിയുന്നു. നീയോ, നീ എന്തിന് എന്ന് ചോദിച്ചതും ധനുഷ് ദേഷ്യത്തോടെ അവന്തികയെ നോക്കി. അതിനുശേഷം അവന്തികയും മൂർത്തിയും അമ്മാവനും കൂടി ധനുഷുമായി നേരെ സേതുമാധവനും മറ്റും താമസിക്കുന്ന വീട്ടിലേക്ക് എത്തി. ആ വാടക വീടിന് മുന്നിലേക്ക് എത്തി വണ്ടിയിൽ നിന്നിറങ്ങിയ അവന്തിക വേഗം കോളിംഗ് ബെൽ അടിച്ച് അവിടെ ഉള്ള എല്ലാവരെയും എഴുന്നേൽപ്പിച്ചു. വാതിൽ തുറക്കുന്ന സേതുമാധവൻ മുന്നിൽ നിൽക്കുന്ന അവന്തികയെ കണ്ട് ദേഷ്യത്തോടെ നേരെ സിറ്റൗട്ടിലേക്ക് എത്തി. പിന്നാലെ വീട്ടിലുള്ള ഓരോ അംഗങ്ങളും അവിടേക്ക് എത്തുന്നു. അവന്തികയെ കണ്ടതോടെ കലിയോടെ എല്ലാവരും നോക്കുമ്പോ അവന്തിക വളരെ ചിരിച്ചുകൊണ്ട് ആ വീടിന്റെ പടി ചവിട്ടാൻ തുടങ്ങുമ്പോ സേതുമാധവൻ അവന്തികയെ തടയുന്നു. വേണ്ട, നീ ഈ വീടിന്റെ പടി ചവിട്ടി പോകരുത് എന്ന് ദേഷ്യത്തോടെ സേതുമാധവൻ പറയുമ്പോ അവന്തിക ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അതെങ്ങനെയാവും, അതെങ്ങനെ ശരിയാവും അച്ഛാ? എന്റെ വീട്ടിലേക്ക് കയറി വരുന്നതിന് കുഴപ്പമില്ല, അനുവാദം പോലുമില്ലാതെ ഞാൻ ഈ വീട്ടിൽ കയറുന്നത് എന്നെ തടയുന്നു, അതെവിടുത്തെ ന്യായമാണ് എന്ന് ചോദിച്ചുകൊണ്ട് അവന്തിക എല്ലാവരെയും ചോദ്യം ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. അതിനുശേഷം അവിടേക്ക് എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോ അർച്ചനയെ കണ്ടത് അവന്തിക പറഞ്ഞു, ശരിക്കും ഞാൻ നിന്നെ കാണാനാണ് വന്നത്. നീ പറഞ്ഞയച്ച ഒരു കള്ളനെ അല്പം മുമ്പ് എന്റെ വീട്ടിൽ നിന്ന് പിടികൂടി. അത് കേട്ടതും അവന്തികയുടെ ആ വാക്കുകൾ കേട്ട് അർച്ചന ദേഷ്യത്തോടെ നോക്കി. ഉടൻ തന്നെ അവന്തിക പറഞ്ഞു, ഞാൻ ആ കള്ളനെ ചോദ്യം ചെയ്തു, അപ്പോൾ നീയാണ് അവനെ പറഞ്ഞയച്ചതെന്നാണ് പറഞ്ഞത്. എന്തായാലും നിന്നെ ആ കള്ളനെ ഒന്ന് കാണിക്കാനായിട്ടാ ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോ ദേഷ്യത്തോടെ അർച്ചന പറഞ്ഞു, ഞാനൊരു കള്ളനെയും നിന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല. അത് കേട്ടതും അവന്തിക പറഞ്ഞു, ശരി അമ്മാവാ, എന്നാ ആ കള്ളനെ ഇങ്ങ് പുറത്തേക്ക് ഇറക്കിയേക്ക് എന്ന് പറയുമ്പോ വേഗം കാറിൽ നിന്ന് ധനുഷിനെ അവർ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. ധനുഷ് അവിടെ വന്നങ്ങനെ നിൽക്കുമ്പോ ഉടനെ അർച്ചനയും മറ്റെല്ലാവരും ആകെ ടെൻഷനിലായി. ധനുഷിന്റെ അടുത്തേക്ക് സ്നേഹ ഓടിച്ചെന്നു. ധനുഷ എന്ന് വിളിച്ച് അരികിലേക്ക് ചെന്ന് നിൽക്കുമ്പോഴേക്കും ഉടനെ അവന്തിക പറഞ്ഞു, ഇവനെ ശരിക്കും പോലീസിൽ ഏൽപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ തൽക്കാലത്തേക്ക് അത് ചെയ്തില്ല. കാരണം ഇവിടെയുള്ള എല്ലാവരും ഇതൊന്നറിയട്ടെ എന്ന് കരുതി, അതുകൊണ്ടാണ്. പിന്നെ ഇവനിങ്ങനെ ഒരു ശ്രമം നടത്തുമെന്ന് എനിക്ക് പണ്ടേ അറിയാമായിരുന്നു. കാരണം ഞാനല്ലേ ഇവനെ അവിടേക്ക് പറഞ്ഞ് നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുവന്നത് തന്നെ എന്ന് അവന്തിക പറയുമ്പോൾ അവന്തികയോട് ധനുഷ് പറഞ്ഞു, അതെ, നീ ആ ഡോക്യുമെന്റ്സ് എല്ലാം വീട്ടിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയതല്ലേ, അപ്പൊ പിന്നെ തിരിച്ച് മോഷ്ടിക്കുന്നതിൽ എന്താ തെറ്റുള്ളത് എന്ന് ധനുഷ് അവന്തികയോട് അന്വേഷിച്ചു. അപ്പോഴേക്കും നന്ദനും പുറത്തേക്ക് ഇറങ്ങിച്ചെന്ന് നീ നിന്റെ അഭ്യാസം നിർത്തിക്കോ എന്ന് അവന്തികയോട് പറഞ്ഞു. ഉടനെ അവന്തിക പറഞ്ഞു, നന്ദേട്ടാ, നിങ്ങൾ ഒറ്റൊരാൾ കാരണമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ അച്ഛനോട് എനിക്ക് ദേഷ്യമൊന്നും ഇല്ല കേട്ടോ. കാരണം അച്ഛൻ കാരണമല്ലേ ഇന്നത്തെ അവന്തിക ഉണ്ടായത് തന്നെ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഇതുപോലെയുള്ള ശ്രമം ആരുടെയും ഭാഗത്തുനിന്നുണ്ടായാൽ ഇതായിരിക്കില്ല എന്റെ പ്രതികരണം. ശരിക്കും ഇവനെ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു കൊണ്ടുപോകേണ്ടിയിരുന്നത്. ഇത് ഞാൻ കാണിച്ച ഒരു ഔദാര്യം, അത് അച്ഛൻ എനിക്ക് വേണ്ടി ചെയ്തു തന്ന ഈ വലിയൊരു സഹായത്തിന് അച്ഛൻ എനിക്കെല്ലാം സ്വത്തുക്കളും എഴുതി തന്നില്ലേ, അതിന്റെ സന്തോഷത്തിന് മാത്രം ഞാൻ ഈ ഒരു വിട്ടുവീഴ്ച ചെയ്തത് എന്ന് പറഞ്ഞ് ധനുഷിനെ അവിടെ നിർത്തിയിട്ട് അവന്തിക പോകാൻ തുടങ്ങുമ്പോ ഉടനെ നന്ദനോട് സേതുമാധവൻ പറഞ്ഞു, നന്ദ, നീ ധനുഷിനെ കെട്ടഴിച്ചു വിട്. അപ്പോഴേക്കും നന്ദൻ ചെന്ന് ധനുഷിന്റെ കയ്യിലെ കെട്ടുകൾ അഴിച്ചു വിടുന്നു. അവന്തിക വളരെ സന്തോഷത്തോടെ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോ അർച്ചന പറഞ്ഞു, നിൽക്കടി അവിടെ, അങ്ങനെ അങ്ങ് പോയാലോ എന്ന് ചോദിച്ച് അർച്ചന മുന്നിലേക്ക് ചെന്നു. അതെ, നിന്റെ ഡോക്യുമെന്റ്സ് എടുത്തോണ്ട് വരാൻ ഞാൻ തന്നെയാണ് ധനുഷിനെ പറഞ്ഞയച്ചത്. പക്ഷേ ദൗർഭാഗ്യം കൊണ്ട് അത് സംഭവിച്ചില്ല. എന്നാൽ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ നീ തന്നെ കോടതിയിൽ കൊണ്ടുവന്ന് തരും. അത് കേട്ടതും അവന്തിക ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നടന്നത് തന്നെ എന്ന് പറഞ്ഞ് അങ്ങനെ അവന്തിക നിൽക്കുമ്പോഴേക്കും അവന്തികയോട് അർച്ചന പറഞ്ഞു, അതെ, അഡ്വക്കേറ്റ് നരസിംഹൻ നിന്നെ കൊണ്ട് അത് ചെയ്യിക്കും. നീ സാറിന്റെ അടുത്ത് ചെന്നിരുന്നല്ലോ സാറിനെ പണം കൊടുത്ത് സ്വാധീനിക്കാനായിട്ട്. അതിന്റെ വാശി കൂടി ഇപ്പോ അഡ്വക്കേറ്റിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശരിക്കും വാശിയായിരിക്കുകയാണ് ഈ കേസിൽ അദ്ദേഹത്തിന് വിജയിക്കണമെന്നുള്ളത്. അതുകൊണ്ട് നിന്റെ ഏതടവും അദ്ദേഹം പൊളിച്ചെടുക്കും. കേസിൽ നിനക്ക് തോൽക്കേണ്ടി വരികയും ചെയ്യും. പിന്നെ ഒരു കാര്യം നീ ഓർത്തോ, ഒരിക്കൽ നീ തിരിച്ചറിയും അച്ഛന് ഇക്കാര്യത്തിൽ യാതൊരു തെറ്റും സംഭവിച്ചിട്ടില്ലെന്നും നിന്റെ അച്ഛനെ അച്ഛൻ ചതിച്ചിട്ടില്ല എന്നും. അന്ന് നീ ഇതെല്ലാം ഓർത്ത് പശ്ചാത്തപിക്കേണ്ടി വരുന്ന ഒരു നാൾ വരും എന്ന് പറയുമ്പോ ഉടനെ അവന്തിക പറഞ്ഞു, നീ ഒന്ന് പൊടി. അങ്ങനെ പറഞ്ഞ് അവന്തിക നേരം കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോ അവിടെ നിന്ന് അനിരുദ്ധൻ പറഞ്ഞു, എന്നാലേ അങ്ങനെ പശ്ചാത്തപിക്കുന്ന ഒരു കാലം ഉണ്ടാവില്ല. കാരണം ചതിച്ചത് ഈ നിൽക്കുന്ന സേതുമാധവൻ തന്നെ ആയതുകൊണ്ട് എന്ന് പറയുമ്പോ ഉടനെ സേതുമാധവൻ ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങി വന്ന് ചീ നിർത്തടാ നായെ എന്ന് പറഞ്ഞ് സേതുമാധവൻ അനിരുദ്ധന്റെ കർണം അടിച്ചു പോയിക്കുന്നു. അപ്പോഴേക്കും അനിരുദ്ധൻ ദേഷ്യത്തോടെ എടോ എന്ന് വിളിച്ച് സേതുമാധവനെ തല്ലാനായി ഒരുങ്ങുമ്പോഴേക്കും അടുത്ത് നിന്ന നന്ദൻ വേണ്ട എന്ന് പറഞ്ഞ് അനിരുദ്ധന്റെ കയ്യിൽ കടന്നു പിടിക്കുന്നു. അപ്പോഴേക്കും ഇതെല്ലാം കണ്ട് അങ്ങനെ പകച്ചു നിന്ന അവന്തിക കലിതുള്ളിക്കൊണ്ട് നേരെ സേതുമാധവന്റെ അടുത്തേക്ക് വരുമ്പോ അർച്ചന നേരെ മുന്നിലേക്ക് വന്നു നിന്നു. എന്നിട്ട് പറഞ്ഞു, ഹോ കഷ്ടമുണ്ട്, ഈ പാതിരാത്രിയിൽ നിന്റെ അമ്മാവനെ വിളിച്ചോണ്ട് വന്ന് അച്ഛന്റെ കയ്യിൽ നിന്ന് വെറുതെ ഈ തല്ല് വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നോ? ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ, പിന്നെ നീ എപ്പോഴും പറഞ്ഞു നടക്കാറുണ്ടല്ലോ നിന്റെ അച്ഛന് മോക്ഷപ്രാപ്തി നൽകുമെന്ന്. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഇതുവരെയായിട്ടെങ്കിലും നിനക്ക് ആ കർമ്മം പൂർത്തിയാക്കാൻ കഴിഞ്ഞു? ആദ്യം നീ ആ പാവം ആത്മാവിന് മോക്ഷപ്രാപ്തി നൽക്. വർഷങ്ങളായല്ലോ ആ പാവം വെറുമൊരു ഭസ്മമായി മാറിയിട്ട്, എന്നിട്ടും ഇതുവരെയായിട്ടും ആ പാവത്തിന് മോക്ഷപ്രാപ്തി നൽകാൻ നീ തയ്യാറായില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, കൊടുക്കൂടി, എൻ്റെ അച്ഛന് മോക്ഷപ്രാപ്തി ഞാൻ നൽകുക തന്നെ ചെയ്യും, അതിന് നിന്നെ ഞാൻ സാക്ഷിയാക്കി നിർത്തുകയും ചെയ്യും എന്ന് പറയുമ്പോ അവന്തികയോട് അർച്ചന പറഞ്ഞു, ശരി നമുക്ക് കാണാം, ആദ്യം നീ അതൊന്ന് ചെയ്ത് കാണിക്ക എന്ന് പറഞ്ഞ് അർച്ചന അവന്തികയെ വെല്ലുവിളിച്ചങ്ങനെ നിൽക്കുമ്പോ അവന്തിക ദേഷ്യത്തോടെ കാറിലേക്ക് ചെന്ന് കയറി. അനിരുദ്ധനെ വിളിച്ചതും അനിരുദ്ധനും കാറിലേക്ക് കയറുന്നു. പോകാനായിട്ട് മൂർത്തി കാറിന്റെ ഡോർ തുറക്കുമ്പോഴേക്കും അവിടെ നിന്ന് ധനുഷ് മൂർത്തിയെ വിളിച്ചു, മൂർത്തി ഒന്ന് നിന്നേ. ഉടനെ മൂർത്തി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ധനുഷ് മൂർത്തിയുടെ കർണത്തിനിട്ട് ഒന്ന് പൊട്ടിച്ചു. കലിതുള്ളി ധനുഷിന് നേരെ തിരിയുന്ന മൂർത്തിയെ നന്ദനും സച്ചിയും എല്ലാവരും ചേർന്ന് മൂർത്തിയെ തടഞ്ഞിട്ട് മര്യാദയ്ക്ക് പോടാ എന്ന് നന്ദനും കൂടി മൂർത്തിയോട് പറഞ്ഞപ്പോ അവസാനം അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാനാവില്ലെന്നും ഇത്രയും ആളുകൾക്ക് മുന്നിൽ ഒറ്റയ്ക്ക് നേരിടാനാവില്ലാത്തത് കൊണ്ട് തന്നെ മറ്റൊന്നും ചെയ്യാതെ മൂർത്തി നേരെ കാറിലേക്ക് കയറി അവിടെ നിന്ന് മടങ്ങുന്നു. അങ്ങനെ അവരെല്ലാവരും അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും സേതുമാധവൻ ധനുഷിനെ നോക്കി. ഉടനെ ധനുഷ് അർച്ചനയുടെ മുന്നിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അർച്ചന, എനിക്കത് സാധിച്ചില്ല, എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് ധനുഷ് സങ്കടത്തോടെ നിൽക്കുമ്പോൾ അർച്ചന പറഞ്ഞു, സാരമില്ല ധനുഷ്, ഈ കുടുംബത്തിന് വേണ്ടി ഇത്രയെങ്കിലും ധനുഷിന് ചെയ്യാൻ സാധിച്ചല്ലോ എന്ന് പറഞ്ഞ് അത് തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് അർച്ചന അവിടെ നിന്ന് പോകുന്നു. നമുക്ക് ആ ഡോക്യുമെന്റ്സ് മറ്റേതെങ്കിലും രീതിയിൽ നേടിയെടുക്കാം, സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുമ്പോൾ ധനുഷിനടുത്തേക്ക് ചെന്ന് സ്നേഹ ധനുഷിനെ വിളിക്കുന്നു. ധനുഷും സ്നേഹയും പിന്നാലെ സച്ചിയും അനഘയും എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു കയറുകയാണ്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോയി കഴിയുമ്പോഴേക്കും നന്ദനും സേതുമാധവനും മാത്രം തനിച്ച് സങ്കടത്തോടെ അവിടെ നിന്നു. അതിനുശേഷം പിന്നീട് കാണുന്നത് പിറ്റേന്ന് സച്ചി പുറത്തു പോയിട്ട് തിരിച്ചു വരുമ്പോൾ അർച്ചന തുണികളൊക്കെ മടക്കിക്കൊണ്ട് റൂമിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സച്ചി അകത്തേക്ക് എത്തിയത്. കയ്യിലൊരു കവറുമായിട്ട് സച്ചി വന്നു. അർച്ചനയുടെ പിണക്കം മാറ്റാനുള്ള ഒരു ശ്രമം എന്നോണം സച്ചി അരികിലേക്ക് വന്നിട്ട് അർച്ചനയോട് പറഞ്ഞു, എടോ മോൾ ഉറങ്ങിയോ എന്ന് ചോദിച്ചിട്ടും അർച്ചന മറുപടിയൊന്നും പറഞ്ഞില്ല. അതെ, ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് സ്വാമീസ് ഹോട്ടൽ കണ്ടപ്പോ തന്നെക്കുറിച്ച് ഞാൻ ഓർത്തു. അതുകൊണ്ട് തനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ അവിടുത്തെ മസാല ദോശ. ഞാൻ അതുകൊണ്ട് തനിക്ക് വേണ്ടി ഒരു മസാല ദോശ വാങ്ങിച്ചുകൊണ്ട് വന്നു എന്ന് പറഞ്ഞു. ഉടനെ അർച്ചന പറഞ്ഞു, ആ ഞാൻ മസാല ദോശ തീറ്റ നിർത്തി എന്ന് അർച്ചന പറയുമ്പോൾ അർച്ചനയുടെ നേരെ സച്ചി ആ കവർ നീട്ടി. അർച്ചന അത് വാങ്ങിക്കാത്തതുകൊണ്ട് സച്ചിക്കാകെ നിരാശയായി. വേഗം സച്ചി അർച്ചനയോട് പറഞ്ഞു, എടോ എന്നോടുള്ള പിണക്കം കാരണം അത് മസാല ദോശയോട് കാണിക്കണ്ട എന്ന് പറഞ്ഞ് സച്ചി ആ കവറ് നേരെ വീട്ടിലേക്ക് വെക്കുന്നു. അർച്ചന ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് എന്റെ മനസ്സിലുള്ളതേ പുറത്ത് കാണിക്കാൻ കഴിയൂ, മനസ്സിലൊന്നും ഒളിപ്പിച്ച് പുറത്ത് മറ്റൊന്നും പറയാൻ എനിക്ക് കഴിയില്ല എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി വീണ്ടും ആകെ ടെൻഷനിലായി. ഉടനെ സച്ചി പറഞ്ഞു, എടോ നമ്മുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് ഉടനെ നടത്തുകയല്ലേ, അതുകൊണ്ട് നമുക്ക് മോൾക്ക് വേണ്ട ആഭരണങ്ങളൊക്കെ മേടിക്കാൻ പോകണ്ടേ? അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, ഒറ്റയ്ക്ക് അങ്ങ് പോയാ മതി എന്ന് പറഞ്ഞപ്പോ സച്ചി ചോദിച്ചു, നമ്മുടെ കുഞ്ഞല്ലേ, അപ്പോ നമ്മൾ രണ്ടുപേരും കൂടി വേണ്ടേ പോയി എടുക്കാൻ എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതെ മനസ്സിൽ കള്ളം കൊണ്ട് നടക്കുന്ന ആളുടെ കൂടെ വരാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, എടോ താൻ എന്നോടൊന്ന് ക്ഷമിക്ക്, ഞാൻ തന്നോട് എല്ലാം തുറന്നു പറയാം, അതിന് എനിക്ക് കുറച്ച് ദിവസം താ എന്ന് സച്ചി അർച്ചനയോട് ആവശ്യപ്പെട്ടു. അർച്ചന അതൊന്നും കേൾക്കാത്ത പോലെ അങ്ങ് നിൽക്കുമ്പോ സച്ചിയോട് വീണ്ടും അർച്ചനയോട് പറഞ്ഞു, എടോ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, ആഭരണമെങ്കിൽ ഞാൻ തനിച്ച് പോയി വാങ്ങിച്ചോളാം. അതുപോട്ടെ, നമ്മൾ ഒന്നിച്ച് എടുക്കേണ്ട മറ്റൊരു തീരുമാനമുണ്ടല്ലോ, നമ്മുടെ കുഞ്ഞിന് പേരിടുന്ന കാര്യം. അക്കാര്യം കൂടി അതിന് തനിക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമല്ലോ. കുഞ്ഞിന് ഏത് പേരാ നമ്മൾ ഇടുന്നത്? നമ്മൾ രണ്ടുപേരും കൂടി ആലോചിച്ച് ഒരു പേര് വെച്ചിരുന്നല്ലോ, ആ പേര് തന്നെയാണോ കുഞ്ഞിനിടുന്നത് എന്ന് സച്ചി ചോദിച്ചു. ഉടനെ സച്ചി അർച്ചനയ്ക്കരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴേക്കും അർച്ചന തുണി മടക്കുന്നതിനിടയിൽ ആ തുണി സച്ചിയുടെ മുന്നിലേക്ക് ഇട്ട് കുടഞ്ഞു. അപ്പോഴേക്കും സച്ചി അടുത്തേക്ക് ചെല്ലുന്നതിനുള്ള എതിർപ്പാണ് അതൊന്ന് മനസ്സിലാക്കി സച്ചി പതുക്കെ പിന്നിലേക്ക് മാറി. ഉടനെ തന്നെ അർച്ചന പറഞ്ഞു, കുഞ്ഞിനിടേണ്ട പേര് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിനിടാനുള്ള പേര് അച്ഛനോട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് അച്ഛൻ അത് ഇട്ടോളും എന്ന് പറയുമ്പോൾ സച്ചി വീണ്ടും ആകെ നിരാശനായി. അർച്ചന വീണ്ടും തുണി മടക്കുമായിട്ട് അതിൽ മാത്രം ശ്രദ്ധിച്ചു നിൽക്കുമ്പോൾ ഒന്നും പറയാൻ ചെന്നിട്ട് സച്ചിയുടെ വാക്കുകളൊന്നും ചെവി കേൾക്കാൻ നിൽക്കാതെ അർച്ചന വീണ്ടും തന്റെ ജോലിയിൽ മുഴുവൻ കണ്ടപ്പോ സച്ചി ആകെ നിരാശനായി വാതിൽക്കൽ ചെന്ന് ഒന്നുകൂടി അർച്ചനയെ ഒന്ന് നോക്കി. എന്നിട്ട് സങ്കടത്തോടെ സച്ചി അവിടെ നിന്ന് പോകുന്നു. അർച്ചന സച്ചി പോയതും വേഗം വാതിക്കലേക്ക് എത്തി പതുക്കെ ആ ഡോർ അടയ്ക്കാനായി ഒരുങ്ങി. അപ്പോഴേക്കും സച്ചി വാതിക്കൽ നിന്ന് ആലോചിച്ചു, കുഞ്ഞിനെ നൂലുകെട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ താലികെട്ട് ചടങ്ങ് പെരുവണ്ണാപുരത്ത് അമ്പലത്തിൽ ചെന്ന് നമ്മുടെ താലികെട്ടൊന്ന് നടത്തട്ടെ. അങ്ങനെ ആ താലികെട്ട് നടത്തി കഴിയുമ്പോഴേക്കും പിന്നെ നിന്റെ ഈ പിണക്കമൊക്കെ ഞാൻ മാറ്റുമല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോകുന്നു. സച്ചി പോയതും ഉടനെ തന്നെ അർച്ചന വേഗം വന്ന് ആ വാതിലടച്ച് വാതിൽ ലോക്ക് ചെയ്തു. എന്നിട്ട് സച്ചി കൊണ്ടുവന്ന് വെച്ച ആ മസാല ദോശയുടെ കവറിനകത്ത് വന്ന് മസാല ദോശയും കറിയും എല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചു. മസാല ദോശ ഒന്നെടുത്ത് മണത്ത് നോക്കിയിട്ട്, ഓ എന്ത് നല്ല മണമാ സ്വാമീസ് ഹോട്ടലിലെ ഈ മസാല ദോശ, അത് പറയാതിരിക്കാൻ വയ്യ, എന്തൊരു ടേസ്റ്റാ എന്ന് പറഞ്ഞ് എത്ര നാളായി ഈ മസാല ദോശ ഒന്ന് കഴിച്ചിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അർച്ചന ആ മസാല ദോശയുടെ പൊതി തുറന്നിട്ട് കറിയുടെ അടപ്പെല്ലാം മൂടിയെല്ലാം എടുത്ത് മാറ്റി വേഗം അതിൽ മുക്കി ചമ്മന്തിയിലും സാമ്പാറിലും മുക്കി വളരെ ആസ്വദിച്ച് ആ മസാല ദോശ കഴിച്ചു തുടങ്ങി. വേഗം കഴിച്ചു തീർക്കാം, ആരെങ്കിലും വന്ന് കണ്ടാലോ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അർച്ചന അവിടെ ഇരുന്ന് ആ മസാല ദോശ കഴിച്ചു തീർക്കുകയാണ്. അതിനുശേഷം അവന്തിക നേരെ തന്റെ അച്ഛന്റെ ചിതാഭസ്മം വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അവിടെ വന്ന് കുറച്ചു നേരം അച്ഛനെ കുറിച്ച് ഓർത്ത് നിൽക്കുമ്പോൾ മൂർത്തി അവിടേക്ക് എത്തുന്നു. മൂർത്തിയോട് അവന്തിക പറഞ്ഞു, അതെ മൂർത്തി, നാളെ തന്നെ അച്ഛന്റെ ചിതാഭസ്മം നിമഞ്ജനം ചെയ്യണം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ മൂർത്തി റെഡിയാക്കണം എന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ ശരിയായിക്കോളാം, ഇപ്പൊ തന്നെ ഞാൻ പൂജാരിയെ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, അതൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, മൂർത്തി ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു കാര്യമാണ് എന്ന് പറഞ്ഞപ്പോ ഉടനെ അവന്തികയോട് മൂർത്തി പറഞ്ഞു, എനിക്ക് മനസ്സിലായി, അർച്ചനയുടെ കാര്യമല്ലേ, അത് ഞാൻ നോക്കിക്കോളാം. നാളെ കൃത്യസമയത്ത് ഈ ചടങ്ങ് നടക്കുമ്പോൾ അവൾ ഇവിടെ ഉണ്ടായിരിക്കണം എന്ന് അവന്തിക മൂർത്തിയോട് പറയുമ്പോൾ മൂർത്തി പറഞ്ഞു, നാളെ അർച്ചനയുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങാണ്. അത് കേട്ടതും അവന്തിക അല്പനേരം ഒന്ന് ആലോചിച്ച് നിൽക്കുന്നു.